കൊള്ളന്നൂർ ഫാമിലിയുടെ സ്നേഹസംഗമം തൃശൂർ വൈ എം സി എ ഹാളിൽ നടന്നു. ബിനു വർഗീസ്, റെക്സി ജോയ്, അനൂഷ സന്തോഷ് എന്നിവർ ചേർന്ന് ആലപിച്ച പ്രാർത്ഥനാ ഗാനത്തോടെയാണ് സ്നേഹസംഗമത്തിന് തുടക്കമായത്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
Talent Book of Record winner Shaji Raphael ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കൊള്ളന്നൂർ ഫാമിലിയിൽ തൊണ്ണൂറ്റിയഞ്ച് വയസ്സായ ജോസേട്ടനെ കൊണ്ട് നമുക്ക് ദീപം തെളിയിക്കാൻ പറ്റിയാൽ ഇതിനേക്കാളേറെ ശക്തി വേറൊന്നുമില്ല. ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലൂടെ അവിടെ സഹോദര ബന്ധങ്ങളും കുട്ടികളുടെ വാട്സപ്പ് ഗ്രൂപ്പും ഏഹ് വനിതകളുടെ വാട്സപ്പ് ഗ്രൂപ്പും അങ്ങനെ വ്യത്യസ്ത ഗ്രൂപ്പുകളൊക്കെ ആക്കി ഇതിലൂടെ വളർത്തിയെടുത്താൽ അവർക്ക് സംസാരിക്കാനും ഇടപഴകാനും സ്നേഹവും ദുഃഖവും പങ്കുവയ്ക്കാനുള്ള മിത്രങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചങ്ങാതികളായി മാറിയാൽ നിങ്ങളുടെ ഈ സംഗമം കൊള്ളന്നൂർ ഫാമിലി ഈ ലോകത്തിൽ തന്നെ വലിയൊരു മാതൃകയായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിന്റെ ഔദ്യോഗികമായിട്ട് തിരി തെളിയിച്ച് ഉദ്ഘാടന കർമ്മം ചെയ്തു. എന്നിരുന്നാലും ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നന്ദി നിർത്തുന്നു. നമസ്കാരം.
കൊള്ളന്നൂർ ഫാമിലി അസോസിയേഷൻ പ്രസിഡന്റ് റോയ് കൊള്ളന്നൂർ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
രണ്ട് വർഷം മുൻപാണ് നമുക്ക് ഈ ഒരു ആശയം എന്റെ മനസ്സിൽ കടന്നുകൂടിയത്. നമുക്കൊരു കുടുംബ കൂട്ടായ്മയുടെ അത്യാവശ്യകത. ഈ വിവരം ഞാൻ ഷാബുവായിട്ട് സംസാരിക്കുകയും ജെറിയായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ രണ്ടുപേരും വളരെ പോസിറ്റീവായിട്ട് ഇതിനെ കാണുകയും നമുക്കിത് നടത്തിക്കൊണ്ടുപോകാം, നമുക്കതിന് സാധിക്കും എന്നവർ പറയുകയും ചെയ്തപ്പോൾ എനിക്കും വളരെ സന്തോഷമായി. ഈ ആ- ഈ ഒരു ആശയത്തെക്കുറിച്ച് ഞാൻ മറ്റു പലവരുമായും ചർച്ച ചെയ്യുകയും എല്ലാവരും അതിന് വളരെ പോസിറ്റീവായി കാണുകയും എല്ലാവരും ഉത്സാഹത്തോടെ നമുക്കത് നടത്താമെന്ന് പറയുകയും ചെയ്തപ്പോൾ ഇതിനൊന്നുകൂടി ആക്കം കൂടി.
രക്ഷാധികാരി K P John, secretary Jerry P Michael, treasurer Shabu Jose എന്നിവർ സംസാരിച്ചു. കൊള്ളന്നൂർ കുടുംബത്തിലെ മുതിർന്ന അംഗമായ തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള കെ പി ജോസ് കൊള്ളന്നൂരിനെ കാരണവരായി ചടങ്ങിൽ വാഴിച്ചു.
മുഹൂർത്തത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. യെസ്.
കൊള്ളന്നൂർ സ്നേഹസംഗമത്തിന്റെ ഓർമ്മയ്ക്കായി മധുരം നിറഞ്ഞ കേക്ക് മുറിച്ച് പങ്കുവച്ചു. മുതിർന്ന അംഗം കെ പി ജോസ് കൊള്ളന്നൂരാണ് കേക്ക് മുറിച്ചത്. കൊള്ളന്നൂർ കുടുംബാംഗങ്ങളിലെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി ആദരിച്ചു.
കൊള്ളന്നൂർ ഫാമിലിയുടെ ലോഗോ ഡിസൈൻ ചെയ്ത ഗ്ലോവിൻ ഷാബുവിനും സ്നേഹസംഗമം ടു കെ ട്വന്റി ഫോർ എന്ന പേര് നിർദ്ദേശിച്ച ബിനു വർഗീസിനും പാരിതോഷികം നൽകി അനുമോദിച്ചു. കൂടാതെ അറുപത്തിമൂന്നാം വിവാഹ വാർഷികം ആഘോഷിച്ച കെ പി ജോസ്, മസില ജോസ് ദമ്പതികളെയും അൻപതാം വിവാഹ വാർഷികം ആഘോഷിച്ച K P John, L C John ദമ്പതികളെയും ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികം ആഘോഷിച്ച റോയ് കൊള്ളന്നൂർ, നിമ്മി റോയ് ദമ്പതികളെയും ചടങ്ങിൽ ആദരിച്ചു. കൊള്ളന്നൂർ കുടുംബത്തിൽ നിന്നുള്ള വൈദികരായ ഫാദർ ഡിനു ഡേവിസ്, ഫാദർ ജെയ്സൺ കൊള്ളന്നൂർ എന്നിവർക്ക് വേണ്ടി കുടുംബാംഗങ്ങൾ ആദരം ഏറ്റുവാങ്ങി. തുടർന്ന് മറ്റ് മുതിർന്ന അംഗങ്ങളെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു.
കൂടാതെ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ സമ്മാനാർഹരായവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സാന്ദ്ര എഡ്വിൻ, അനീറ്റ ജോജോ എന്നിവർ ചേർന്ന് പ്രോഗ്രാം അവതരണം ആകർഷകമായി നിർവഹിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.